Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ജൂൺ മൂന്ന് സ്കൂൾ തുറക്കാനായി. ഇന്ന് ജൂൺ മൂന്നല്ല കേട്ടോ, ഇന്നെന്താ, ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്, മെയ് ഇരുപത്തൊമ്പതാം തീയതി. ബുക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് മാസങ്ങളോളായി. ഏപ്രിൽ പതിനേഴാം തീയതി ബുക്സും പൊതിയും എല്ലാം വാങ്ങി റെഡിയാക്കിയിരുന്നു. പക്ഷെ എന്താക്കുന്നത്, ഇന്നാണ് നമ്മൾ പുസ്തകം പൊതിയാൻ തുടങ്ങുന്നത്. അപ്പം ദാ ഇഷുവിൻ്റെ ബുക്സ് പൊതിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സാധന സാമഗ്രികളൊക്കെ ദാ ജൂജുവോ അങ്ങോട്ട്, അത് എനിക്ക് ആവശ്യമുണ്ടേ, ഇവിടെ വെച്ചിക്കോ. സ്റ്റാപ്ലെയർ, പൊതികള്, ബുക്ക്, ഇതൊക്കെ എന്താണ്? ടെക്സ്റ്റ് ബുക്ക്. ഇതൊക്കെ എന്താണ്?
നോട്ട്ബുക്ക്.
നോട്ട്ബുക്ക്. അപ്പം എന്തായാലും ഇത് സ്കൂളത്തെ മദ്രസും കൂടാണ് കേട്ടോ. അപ്പം വേഗം പൊതിഞ്ഞിട്ട് കാണാം. അപ്പം രണ്ട് തരം പൊതിയാണുള്ളത്. ഒന്ന് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ഉള്ളത്, രണ്ടും ഇതൊക്കെ ട്രാൻസ്പെറൻ്റ് തന്നെയാണ്.
ട്രാൻസ്പെറൻ്റ് അല്ലേ?
അപ്പം ഈസിയാണ് പൊതിയാൻ എന്ന് വിചാരിക്കുന്നത്. അപ്പം let start.
ജൂജുക്കുള്ള സ്റ്റിക്കർ, ജൂജുക്കുള്ള സ്റ്റിക്കർ.
അപ്പം അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ലേശോ. ഫസ്റ്റ് നമുക്ക് കട്ടിയുള്ള ടെക്സ്റ്റ് ബുക്ക് ഒന്ന് തുടങ്ങാം.
നാളെ semester two one and two.
Yes, ഇതിപ്പോൾ എങ്ങനെ? ആ അങ്ങനെ തന്നെ നടക്കുള്ളൂ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ, കട്ടിങ് മൊത്തത്തിൽ കംപ്ലീറ്റ് റെഡി ആക്കി ചെറുതായോണ്ട്.
ഇപ്പൊ രണ്ട് മദ്രസ് ബുക്ക്, ഒരു മദ്രസ് ബുക്കല്ലേ പൊതിഞ്ഞേ, ഇത് രണ്ടാമത്തത്. ഓക്കേ,
ഓക്കേ,
ഇനി മൂന്നാമത്തത് മദ്രാസ് ബുക്ക് ടു അല്ലേ?
ഇനി മൂന്നാമത്തത്. നട്ടു
ഞാൻ വരുത്തിക്കൊണ്ടിരിക്കണം.
നട്ടു
മൂന്ന്, നാലാമത്തത്,
നാലാമത്തത്. ബാക്കി കുട്ടി ബാക്കി ഇപ്പ കുട്ടി.
അതാണ് അഞ്ചാമത്തത്.
ഇപ്പ കുട്ടി ജൂജു ഇപ്പ.
ഇനി കൈപ്പടം, പിന്നെ അതെന്താ ഇംഗ്ലീഷ്
കൈപ്പട കത്തി കൈപ്പട കത്തി കൈപ്പട ടി.
നോക്ക്,
ആ.
എത്ര
അപ്പൊ ഇപ്പൊ സമയം പന്ത്രണ്ട് അൻപത് കേട്ടോ. എപ്പോഴത് തീരാ നോക്കാം നമുക്ക്. ഫാസ്റ്റ് ഫാസ്റ്റ് ഫസ്റ്റ് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക.
കുറേ പഠിച്ചു വെച്ചാണ്, ഇനി ക്ലിപ്പ് ചെയ്യാനുള്ളൂ അല്ലേ?
ഇതൊക്കെ ഇനി നോട്ട്ബുക്സ് ഉണ്ട്. ഇതാണ് ക്ലിപ്പ് ചെയ്യോ.
ഇതിൻ്റെ ഈ സെക്ഷൻ നോക്കുക, ഇത് വേറെ മോഡലാണ്. അപ്പോൾ നമുക്കിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
എന്തിനാ കട്ട് ചെയ്യണേ?
കഴിഞ്ഞു കഴിഞ്ഞു. അത് കട്ട് ചെയ്യണം എന്താ വെച്ചാൽ ഇവിടെ റെഡി ആവാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ ഒരു നീണ്ട കോല് മാറ്റി ഇങ്ങനെ സൈഡിൽ ഉണ്ടാവൂലേ? ഇപ്പൊ ഒന്നാം ബുക്ക് പൊതിഞ്ഞ് കഴിയാനായി.
അങ്ങനെതാ വൺ ബുക്ക് കഴിഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നത് ഒരു മിനിറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ ഈ ബുക്ക് പൊതിയാൻ. ഏതായാലും ഫാസ്റ്റ് ആക്കിയിട്ട് ബാക്കിയൊക്കെ വേഗം പൊതിയട്ടെ. ഡൺ. ഈ ഒരു സെക്ഷൻ നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യണോ കട്ട് ചെയ്യണോ. ചിലതൊക്കെ ഈ നോട്ട് ബുക്കിന്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചാൽ കട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അങ്ങനെ കംപ്ലീറ്റ് നമ്മൾ പൊതിഞ്ഞ് കഴിഞ്ഞതാ. എത്ര മണിക്കൂറുണ്ട്? സമയം രണ്ടേ പത്ത്. ഫുഡ് കഴിക്കാനൊരു പതിനഞ്ച് മിനിറ്റ് എടുത്ത് പൊതി ബാലൻസ്. അപ്പോൾ ദാ ഇന്ന് ജൂണ് രണ്ടാം തീയതി ഇഷുവിൻ്റെ പരോൾ ദിവസം കഴിയുന്ന ദിവസം അല്ലേ ഇഷു? നാളെ ഇപ്പം സ്കൂള് തുറക്കുകയാണല്ലോ. അപ്പോൾ ബുക്കൊക്കെ പൊതിയാൽ നമ്മൾ മുറയത് കഴിച്ച് ഇനിയിപ്പം നെയിം സ്ലിപ്പ് ഒട്ടിച്ചിട്ടില്ലേ അല്ലേ? ഇന്നിപ്പോൾ നാളെ ഇപ്പം ഇനി കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാഗൊക്കെ സെറ്റാക്കി വെച്ചില്ലേ? ഇനിയിപ്പം നാളെ രാവിലെ എണീക്കണം അല്ലേ? നാളെ തൊട്ട് തുടങ്ങി ഇനി അല്ലേ? പക്ഷെ എന്തൊക്കെ പറയാനുള്ളത് വെക്കേഷനൊക്കെ ആയിട്ട്?
രസമുണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നോ? ഇനിയിപ്പോൾ വലിയ കുട്ടിയായില്ലേ, മുടിയൊക്കെ വെട്ടി ഓൻ ചൊറുക്കഴിക്കണം. അപ്പം വെക്കേഷനൊക്കെ കഴിഞ്ഞത് തന്നെ അറിഞ്ഞില്ലല്ലേ ഇഷു? ഒരു ട്രിപ്പ് ഇട്ടില്ലേ അതില്? ട്രിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ കിട്ടി.
നല്ല ട്രിപ്പ്, നല്ല Long trip.
നല്ല ഓന്. അപ്പൊ മോന് സാറ്റിസ്ഫൈഡ് ആണല്ലേ അതില്? യാസ്. അപ്പം ഇൻഷാല്ല ഇനിയിപ്പോൾ രാവിലെ തുടങ്ങിയതാ വീണ്ടും പരിപാടി തുടങ്ങാണ്. ഒരു രണ്ട് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് ആണ് ഗൈസ് തല്ല് കൂടുന്നത്. ഇത് ഇഷുവിന്റെ കീച്ചീന് അല്ലേ?
ഇതാണ് തള്ളുടനെ.
എന്താണ് റൊണാൾഡോ. ജൂജുവിൻ്റെ ഏതാ കൊണ്ട?
ഇത്
ഇതാണ് ജൂജുവിൻ്റെ കേട്ടോ. ഇത് ഞങ്ങൾ മക്കത്തുനിന്ന് കൊണ്ടുവന്നത് അല്ലേ?
എനിക്ക്
ഇനി വേറെ സർപ്രൈസ് ഗിഫ്റ്റ് ഇതിലുണ്ട് അല്ലേ?
ആ
കാണിച്ചിട്ടാ. ആ ഗിഫ്റ്റ് ആർക്കാണ്?
Lionel Messi.
അല്ലൂനുള്ള ഗിഫ്റ്റ് അല്ലേ? യെസ്.
ആ
എടുത്തച്ചാ ഒക്കെ കീ ചെയിൻ അതേമാതിരി.
ഇതൊക്കെ ആകെ പണി പണി.
ഇത് നമ്മൾ എവിടുന്ന് വാങ്ങിയാ?
വട്ടവട. വട്ടവടയിൽ നിന്ന് തിരി മൂന്നാറ്.
ഇല്ല, മൂന്നാറ്.
വട്ടവടയിൽ നിന്ന് തിരിച്ചു വരുമ്പോ
ഞാൻ എടുത്തച്ചാളാ. അപ്പോൾ ഇഷുവിനെ പെട്ടെന്ന് ഉറക്കാനെത്തി, നേരത്തെ എണീപ്പിക്കാമല്ലോ. ഇതുവരെ എന്താ പറയുക, പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ ഉറങ്ങിയ കുട്ടികളെ ഇനിയിപ്പം ഒമ്പത് മണിക്ക് ഉറക്കുമ്പം ആയിട്ട് എനിക്ക് കാര്യമായിട്ട് ഉറക്കൊന്നുമില്ല. അപ്പോൾ ഹഗ് ചെയ്തു, പിന്നെ ഒരു സലാമൊക്കെ കൊടുത്തിട്ട് ഇതാ നമ്മൾ ഡെയിലി അങ്ങനെ തന്നെയാണ് കേട്ടോ ഓനെ ശീലാക്കൽ. ഓനെയും ജോജുവിനെയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ജോജുവും ഓനെ ഉറങ്ങാൻ കയറാൻ സമയത്തൊക്കെ വരും, എന്നിട്ട് കിസ്സൊക്കെ ചെയ്തിട്ട് തന്നെ എന്നിട്ട് ഓനും ഒന്ന് പോവുക. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഹഗ് ചെയ്തിട്ടൊക്കെ ഒരു രസമാണ് കാണുമ്പോൾ തന്നെയാണ്. അപ്പം ഇഷുവിനെ വേഗം ഉറക്കാൻ. പിന്നെ ഞാൻ രാവിലെ മുതലുള്ള ഷൂട്ട് ചെയ്തിട്ടുള്ള. Hello, good morning. അപ്പം ജൂൺ മൂന്ന് രാവിലെ ദാ ആറര ആയിട്ടുണ്ട് കേട്ടോ അപ്പോൾ സമയം. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ മുമ്പ് എണീറ്റിട്ടുണ്ടായിരുന്നു, കാരണം എക്സാം അടുത്തല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വായന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം എന്താ ഇഷുവിന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ വെച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിൽക്കട്ടെ. അതിന് കഴിഞ്ഞ ശേഷം ഒരു ഏഴേകാല് ഏഴരൊക്കെ ഉള്ളിലായിട്ട് ഇഷുവിനെ വിളിക്കണം. എട്ട് അഞ്ചാവുമ്പോഴത്തേക്കും ബസ് വരികയും ചെയ്യും. അപ്പം കുറേ എന്താ രണ്ട് മാസത്തിന് ശേഷം സ്കൂൾ തുറക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറ്. പിന്നെ ഇതുവരെ നമ്മളെ കൂടെ മക്കളെ ഇങ്ങോട്ടുണ്ടായിട്ട് ഇപ്പം ഇത്ര സ്കൂളിൽ നിൽക്കുമ്പോൾ നല്ലതിനാണ്, എന്നാലും കൂടെ ഉണ്ടായിട്ട് പിന്നെ ഇങ്ങനെ പോകുമ്പോഴേ ഒരു ഇടങ്ങേറാണ്. അപ്പം എന്തായാലും ഇനി പറഞ്ഞിരിക്കാൻ നേരില്ല, കിച്ചണിലേക്ക് കയറട്ടോ. പത്തിരി കറിയൊക്കെ റെഡിയാക്കിയ ശേഷം പിന്നെ അതാ ഏഴ് ഇരുപതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇഷുവിനെ വിളിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ജോജുവിനെ ഉണർത്താണ്ട് ഇഷുവിനെ ഉണർത്തണം, അതൊരു ടാസ്ക് തന്നെയാണ്. ഇതാണ് ഇഷുവിൻ്റെ സ്കൂൾ ഷൂ.
കറക്റ്റ് ദിവസല്ലേ? ഗപ്പി ഒന്നുകൂടി ഉണ്ട്.
ഇന്ന് ഇഷുവിന് ഭയങ്കര ഒരു സന്തോഷം കൂടി ഉണ്ട് അല്ലേ? എന്താ പറഞ്ഞ?
രണ്ട് ഗപ്പിക്കുട്ടികളെ ഭാഗ്യം കൊണ്ടുണ്ടായി. ശരി, ശരിക്കും വേണം അങ്ങനെ.
എവിടെ
അതാണ് അതാണ് എൻ്റെ ഗപ്പി. ആ കല്ലിൻ്റെ അടിയിൽ ഇതാ ഇതാ ഇതിലൊരു കുട്ടിയുണ്ട്.
ആ ഗപ്പി അത്
ഇത് മേലെ കൂടെ കാണിച്ചാലേ
എവിടെ? ഇതിലൊക്കെ കുട്ടികളുണ്ട് എന്നാ പറയണ.
ഒരാളെ കാ പൊടിച്ചിട്ട്
ആ ഒരു ഒരു കുട്ടി ഇതി കാണുന്നുണ്ടതാ.
അതാ ഏ ഒരാൾ ചത്തെടുക്കുക.
നോക്കി
ഇതാ അവിടെ നിക്കിട്ടോ,
എന്നാ പോരുവാ,
നോക്കട്ടെ.
ഗപ്പികളൊക്കെ കടന്നോട്ടെ, ബസ് പോരും.
അയറ്റകളെ പിടിച്ചു.
മതി മതി. അയ്യാ കൈ കയ്യപ്പോയി.
ഇത്
എന്നാ
ജീവണ്ട് ഒളിച്ചിക്കുക.
ഓ ഇജിന്നിട്ട് അതിനെങ്ങോട്ട് ഇടണേ?
നിക്ക് ആ സ്ഥലത്തുതാ ആ മറ്റേ ഗപ്പില്ലേ. ഈ ഇവിടെ കൊണ്ട്
വണ്ടികൾ ജോജുവിൻ്റെ.
അപ്പൊ ഞങ്ങള് ഓവർടേക്ക് വന്നപ്പോ ബ്രേക്കാണ് പിടിച്ചപ്പോ മുട്ടന്റെ
അങ്ങനത്തെ കറക്റ്റ് ടൈം എട്ടേക്കാലായപ്പോഴത്തേക്കും ഇഷുവിൻ്റെ വണ്ടി വന്നിട്ട് അപ്പോൾ അവന് കയറി പോയ ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്ര ഒരു മണിയൊക്കെ ആയപ്പം ഇഷു എത്തിട്ടോ. എന്താണ് പിസ്സ? ഓ, കട്ടൻ ചായയും പിസയും അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിലെ വിശേഷങ്ങൾ?
നല്ലത്.
എന്താ ടീച്ചറെ പേര്? Class teacher? ഉച്ചവരെയുള്ള സബ്ജക്റ്റിലിട്ട്
സബ്ജക്റ്റ് എടുത്തിട്ടില്ല.
ഏ ഉച്ചവരെ
എന്താ എന്തെങ്കിലും വർക്ക് തരും, അത് ചെയ്യാം.
ഉറങ്ങി എണീറ്റ് നല്ല ബ്രെഡും പിസി അല്ലേ? അപ്പോൾ അതാ ബുക്സൊക്കെ പൊതിയലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ ക്ലാസ് തുടങ്ങിയല്ലേ. അപ്പം നമ്മൾ നെയിം സ്ലിപ്പ് ഒട്ടിച്ചിട്ടില്ലേ കേട്ടോ. അപ്പോൾ ഈ നെയിം സ്ലിപ്പ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. കസ്റ്റമൈസ് ചെയ്ത് തന്ന ആരാണ്?
മുനി.
മൂനി, നമ്മളെ മൂത്തച്ഛൻ്റെ മോളാണ്. അപ്പം ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം, നമ്മളിതുവരെ നോക്കിയിട്ടില്ല. വിഷുവിൻ്റെ പിക്ചർ ഫോട്ടോ വെച്ചിട്ടേ ചെയ്ത സംഭവം കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിരുന്നു. പ്രാവശ്യം പിന്നെ നമ്മളെ
അത് അത് എഡിറ്റ് ചെയ്താൽ
ആ ഇത് എഡിറ്റിംഗ് ഒക്കെ നടക്കും. അത് കാർട്ടൂൺ മാതിരി അല്ലേ?
കാർട്ടൂൺ അടിക്കൽ എഡിറ്റ്.
ഇത് സാധാ നോർമൽ ഫോട്ടോ ആയിക്കോട്ടെ നേരത്തെ. ചേണ്ടേ ഇതാണ് അതാ ശേ ഇത് ഇഷ്യൂ ആണ് സംഭവങ്ങളൊക്കെ കംപ്ലീറ്റ്.
ഞാനും ജൂജു. ഇതാ ഇത് കണ്ടില്ലേ നമ്മള് എന്താ ഓന്റെ ബർത്ത്ഡേക്ക്
അപ്പം എന്തായാലും നമ്മൾ ഇന്ന് എന്താക്കാം, ഓരോന്നില് ഇതൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ എടുത്ത് ജൂജു ആൻഡ് ഇഷ്യൂ ഇട്ടത് ഫസ്റ്റ് ഈ ഒരു ബുക്കിലിതാ
ബുക്കല്ലേ,
മാത്സിൻ്റെ ബുക്കാക്കാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ ഒട്ടിക്കുക. അപ്പം ഈ ഒരു not set. അടുത്തത് ഇത്. അപ്പോൾ ഇതാ ഏകദേശം നെയിം സ്ലിപ്പ് ഇതാ ഒട്ടിച്ച് ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതില്ല മിമി.
ഏ ആ ഓ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും രണ്ടര മീനല്ലേ ഇന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പത്തിരുപതെണ്ണം ആയിനല്ലേ. അവൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരും. അത് കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾ വാ.
ഓ എൻ്റെ മീമിൻ്റെ അടുത്ത് കിട്ടി. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇവിടെ ഒക്കെ ഉണ്ട്. ഇതാ
അപ്പം ഇത്രയൊക്കെയാണ് ഇഷുവിൻ്റെ back to school preparations ഒക്കെ. അപ്പം എന്തായാലും ഫസ്റ്റ് ഡേയും ഒക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ആ, ബാക്കി വിശേഷങ്ങൾ വയ്യെ കാണാം. ആ, ജോജുവിനെ ഈ വർഷം സ്കൂളിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എനിക്കിപ്പോൾ ആക്ച്വലി നാല് വയസ്സൊന്നും ആയിട്ടില്ല, ഉം, മൂന്നര വയസ്സാവുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോജുവിനെ ഈ വർഷം ചേർത്തുന്നില്ല. ഇൻഷാല്ല അടുത്ത വർഷം ചേർത്താന്നുള്ളൊരു ഇതിലാണ് ഇൻഷാല്ല. അപ്പം ആ, എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ടൊക്കെ കാണാം. ഒരുപാട് വീഡിയോസ് അവിടെ പെൻഡിങ്ങിൽ ഉണ്ട്, എഡിറ്റ് ചെയ്യാനുള്ളൊരു എന്താ പറയുക, ഇനി എനിക്കിപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെയാണ് ജൂണ് സെക്കൻഡ് വീക്ക് തൊട്ട്. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പം ഇൻഷാല്ല എന്തായാലും വയ്യ വയ്യ ഓരോ വീഡിയോസ് വരും. വീഡിയോസിനൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.